ഏറ്റവും ദുഃഖമുള്ളൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. അത് കേൾക്കുമ്പോൾ പോലും എല്ലാവർക്കും നൊമ്പരമാണ് എന്ന് ഒറ്റ വാക്കിൽ കുറിക്കുന്നു. അത്രമാത്രം ആളുകളാണ് ഇപ്പോൾ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചുപോയ എല്ലാവരുടെയും വേദനയായി മാറുന്ന ഒരു സഹോദരൻ്റെ വാർത്തയിൽ പങ്കെടുക്കുന്നത്. കാട്ടാന അലൻ്റെ ജീവിതം കവർന്നെടുത്ത വാർത്ത കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വന്നിട്ട്. കാട്ടാന അലൻ്റെ ജീവൻ കവർന്നെടുത്തത് ഏപ്രിൽ 6-നായിരുന്നു, 2 ദിവസങ്ങൾക്ക് മുൻപ്. അച്ഛൻ്റെയും അമ്മയുടെയും 25-ാം വിവാഹ വാർഷിക ദിനമായിരുന്നു അന്ന്. വീട്ടിലെത്തി കേക്ക് മുറിച്ച് സർപ്രൈസ് കൊടുക്കാമെന്നുള്ള ആഘോഷമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. ആ സന്തോഷത്തിൽ അമ്മ വിജിക്കൊപ്പം വരുമ്പോഴാണ് ആനയുടെ ആക്രമണം ഉണ്ടായത്. കൊല്ലപ്പെട്ടതും അവിടെ വെച്ച് തന്നെയാണ്. സഹോദരി ആൻമേരിക്ക് ഇക്കാര്യം അറിയാമായിരുന്നുവെങ്കിലും അമ്മയോട് ഇക്കാര്യം Alan പറഞ്ഞിട്ടില്ലായിരുന്നു. വീട്ടിലെത്തിയ ശേഷം ആഘോഷമൊരുക്കാനായിരുന്നു Alan പദ്ധതിയിട്ടിരുന്നത്. അമ്മയ്ക്കും അച്ഛനും വേണ്ടി അത്രയും മാത്രം സ്നേഹത്തോടെ നിന്നവനെ പെട്ടെന്ന് ദൈവം വിളിച്ചു. ആ സന്തോഷം കാണാൻ പോലും അവനായില്ല. ശരിക്കും ആ സന്തോഷം അവിടെ ആഘോഷിക്കാനായില്ല എന്ന് പറയുന്നതാണ് സത്യം. ഒറ്റ നിമിഷം കൊണ്ടാണ് സന്തോഷത്തിൽ ആനന്ദിച്ച വീട് ദുഃഖക്കടലായി മാറിയത്. ആർക്കും ഊഹിക്കാൻ പോലും പറ്റാത്തത്ര വേദന. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ആ വാർത്ത കാണുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അലൻ്റെ സഹോദരി ഭർത്താവിൻ്റെ ബന്ധു മനു മണികണ്ഠനോട് രാത്രി കേക്ക് വാങ്ങി വീട്ടിലെത്തിക്കണമെന്ന് Alan പറഞ്ഞിരുന്നു. ജോലി കഴിഞ്ഞ് വരുന്നതിനിടയിൽ കേക്ക് വാങ്ങിച്ച് അലൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടിരുന്നു മനു. ആൻമേരിക്ക് ഫോൺ ചെയ്തപ്പോൾ എടുത്തില്ല. പലതവണ ഫോൺ വിളിച്ചെങ്കിലും എടുത്തില്ല. പന്തികേട് തോന്നിയ മനു വിജിയുടെ ഫോണിലേക്കും വിളിച്ചപ്പോഴാണ് ഫോണെടുത്ത് ബന്ധു വിവരമറിയിച്ചത്. ഉടനെ മനു ജില്ലാ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. ചെറിയൊരു ഷെഡ്, അതിലായിരുന്നു Alan ജോസഫ് തൻ്റെ അച്ഛനും അമ്മയ്ക്കുമൊപ്പം സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നത്. കുടുംബത്തിന് താങ്ങും തണലുമാകാൻ നല്ലൊരു ജോലി സമ്പാദിക്കണമെന്നുള്ള ഏക ആശ്രയവും ഏക ഒരു പ്രാർത്ഥനയും മാത്രമായിരുന്നു അലൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. Alan അവർക്ക് വേണ്ടി ജീവിതാവസാനം വരെ നിൽക്കുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയായിരുന്നു ആ ചെറുപ്പക്കാരനെക്കുറിച്ച് ആരോട് ചോദിച്ചാലും പറയാനുണ്ടായിരുന്നത്. അവൻ നല്ലവനാണ്, അവന് അവൻ്റെ അച്ഛനും അമ്മയും കഴിഞ്ഞേ എന്തും ഈ ലോകത്തുള്ളൂ എന്ന്, അങ്ങനൊരു മകനെ കിട്ടാൻ പുണ്യം ചെയ്യണമെന്ന്. അങ്ങനെയായിരുന്നു അവൻ ജീവിച്ചിരുന്നത്. കുടുംബത്തിന് താങ്ങും തണലുമാകണമെന്ന് മാത്രമായിരുന്നു അവൻ്റെ ആഗ്രഹം. പാതിയായ വീടിൻ്റെ പണി പൂർത്തിയാക്കണം. ഇതൊക്കെയാണ് Alan ജോസഫിൻ്റെ സ്വപ്നങ്ങൾ. ഇല്ലായ്മകളോട് പൊരുത്തപ്പൊരുതിയാണ് Alan വളർന്നത്. ബിരുദം നേടിയിട്ടുണ്ട്. BEd കൂടിയെടുത്ത് അധ്യാപകനാകാൻ കൊതിച്ചിരുന്നു. അമ്മയുടെ രോഗാവസ്ഥ കണക്കിലെടുത്താണ് Alan കൊല്ലത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ഉപേക്ഷിച്ച് വീട്ടുകാർക്കൊപ്പം നിന്നിരുന്നത്. വീട്ടുകാർക്ക് വേണ്ടി Palakkad ട്ടേക്ക് വന്നത് സുഹൃത്തും സഹപ്രവർത്തകനുമായ ജെയ്മോൻ പറഞ്ഞു. 4-ാം തീയതിയാണ് Alan കൊല്ലത്തു നിന്നും Palakkad ട്ടേക്ക് എത്തിയത്. ജില്ലയിൽ തന്നെ എന്തെങ്കിലും തൊഴിൽ നോക്കാനായിരുന്നു അലൻ്റെ പദ്ധതി. ഊർജ്ജസ്വലനായി ജോലി ചെയ്യുമായിരുന്നു. പാസ്റ്ററാകാൻ ആഗ്രഹിച്ചിരുന്നു ജെയ്മോൻ. ഇതിനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ അവിടെ നിന്ന് യാത്രയാകുന്നത്. അലൻ്റെ യാത്ര ആർക്കും സഹിക്കാൻ പറ്റുന്നില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.